Munambam Sreedharmasastha ക്ഷേത്രഭൂമി തീരദേശ പാതയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം. ഭൂമി ഏറ്റെടുക്കൽ ആചാരങ്ങളും ക്ഷേത്ര ചൈതന്യവും തകർക്കുന്ന നീക്കമെന്ന് വിശ്വാസികൾ. ക്ഷേത്രഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് മുനമ്പത്തെ വിശ്വാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
Munambam ശ്രീധർമ്മശാസ്താ ക്ഷേത്രഭൂമി തീരദേശ പാതയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നതിനെതിരെ മുനമ്പത്ത് വിശ്വാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. 85 വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണവീതി പൂർണ്ണമായും റോഡിനായി ഏറ്റെടുക്കുന്നതോടെ തച്ചുശാസ്ത്രപരമായ അളവുകളും അനുപാതങ്ങളും ഇല്ലാതാകുമെന്നും അതുവഴി ക്ഷേത്രത്തിന്റെ ആത്മീയ ചൈതന്യത്തിന് ഗൗരവമായ ആഘാതമുണ്ടാകുമെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. നൂറുകണക്കിന് വിശ്വാസികൾ ആശ്രയിക്കുന്ന ക്ഷേത്രത്തിന്റെ ആചാരപരമായ സമഗ്രത നിലനിർത്തുന്നതിനായി ഭൂമിയെടുക്കലിൽ നിന്ന് പിന്മാറണമെന്ന് യോഗം അധികാരികളോട് ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗത്തിൽ K K Pushkaran, C S Shoolapani, C S Sunilkumar, T M Prakashan, K P Rajan, Lenin Madhu തുടങ്ങിയവർ സംസാരിച്ചു.
മുനമ്പത്തെ ആദ്യത്തെ സാമുദായിക ക്ഷേത്രമാണിത്. ധീവരന്മാർ അധിവസിക്കുന്ന മേഖലയാണ് ഇത്. ഈ ക്ഷേത്രം വ്യാസവംശോദ്ധാരണി സഭയുടെ വക ക്ഷേത്രമാണ്. ഇപ്പോൾ തീരദേശ ഹൈവേയുടെ ഭാഗമായി ഇവിടുന്ന് റോഡ് കൂടുതൽ സ്ഥലമെടുത്തു പോയപ്പോൾ ക്ഷേത്രത്തെ കോമ്പൗണ്ടിലേക്ക് കയറിയാണ് ഇവർ അളന്നിരിക്കുന്നത്. എന്നാൽ ഇതിനപ്പുറത്തെ ക്ഷേത്ര ഭൂമി സഭ വകയും അതുപോലെ തന്നെ ഞങ്ങളുടെ കീഴിലുള്ള പരിപാലന സമിതിയുടെയും വകയിലുള്ള ഭൂമിയാണ്. അതിൽ നിന്ന് എടുക്കണതിന് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഇത് ക്ഷേത്ര കോമ്പൗണ്ടിലോട്ട് കയറി പ്രദക്ഷിണ വീതിയും കൂടെ അകത്ത് കൂടിയാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും ആ ക്ഷേത്രത്തിൻ്റെ കണക്ക് തെറ്റാണ്. പിന്നെ ആ ക്ഷേത്രം അവിടെ നിലനിൽക്കില്ല. മാത്രമല്ല, ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാനുള്ള സ്ഥലവുമില്ല. അപ്പോൾ ഈ ക്ഷേത്രം ഒഴിവാക്കിക്കൊണ്ട് കുറച്ചും കൂടി റൈറ്റ് സൈഡിലേക്ക് മാറ്റി, അതായത് ഈ ഭൂമിയിൽ നിന്ന് വിട്ട് അപ്പുറത്തെ ഭൂമി ഞങ്ങളുടെ ഭൂമി വിട്ടു കൊടുക്കണ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ഈ ജനങ്ങളുടെ ആവശ്യം ആരാധനാലയത്തിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അതിനുള്ള പ്രതിഷേധ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
News bureau, Vypin.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ. റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.